ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ വെള്ളിയാഴ്ച ഞാൻ ഒത്തിരി നേരം കിടന്നുറങ്ങുന്നത്, പക്ഷേ ഇന്ന് എനിക്ക് ഉറക്കം വരില്ല. കാരണം അതിനൊരു കാര്യമുണ്ട്. എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും വിലപ്പെട്ട ആളിന്ന് വരുന്നുണ്ട് ഒരു സ്ഥലത്തുനിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നത്തെ പോലെ ഞാൻ ലാസ്റ്റ് തന്നെയാണ്. ദീപേഷും കല്യാണി മുന്നേ പോയി. ഞാൻ കതകൊക്കെ പൂട്ടി ലിഫ്റ്റിലേക്ക് കയറുകയാണ്. ശരിക്കും ഞാൻ ലേറ്റായി കേട്ടോ. 8:45-ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇറങ്ങാൻ ഇച്ചിരി ഒന്ന് ലേറ്റായിപ്പോയി. അങ്ങനെ അവർ നേരെ കാറിലിരിപ്പുണ്ട്. ഞാനങ്ങനെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അത് സർപ്രൈസാണ് കേട്ടോ. കല്യാണി ഒരു രക്ഷയില്ല.
കല്യാണി എവിടെ പോണ? എയർപോർട്ടിൽ പോണ.
വീട്ടിൽ പോണം.
ഓക്കെ.
അപ്പം ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ. ശരിക്കും വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ അടുത്തേക്ക് എത്താറായി. അപ്പോൾ ഉണ്ട് കുവൈറ്റ് എയർവേസ് ലാൻഡിങ്ങിനായിട്ട് റെഡി ആവുന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത് നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഫ്ലൈറ്റ് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എയർപോർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. കല്യാണി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വെച്ചേക്കുവാ, ഇപ്പം വരും ഇപ്പം വരുമെന്ന്. അപ്പോഴത്തേക്കും നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തെത്തി. പിന്നെ കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം നോക്കുവാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ അറൈവലൊക്കെ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം എയർപോർട്ടിനകത്തേക്ക് കയറി കേട്ടോ. വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നല്ല കട്ട വെയിറ്റിംഗ് ആണ്. കല്യാണി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 6 മാസം ആവില്ല, ഒരു 4-5 മാസത്തിന് ശേഷം, ഒരു 5 മാസത്തിന് ശേഷമാണ് അവൻ വരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവസാനം അവൻ വന്ന്. ഇത് എൻ്റെ മോനാണ്. അവൻ 4-5 മാസത്തിന് ശേഷമാണ് കുവൈറ്റിലേക്ക് വീണ്ടും വരുന്നത്. കല്യാണി ഭയങ്കര എക്സൈറ്റഡ് ആയി കേട്ടോ. കാര്യം അവളിങ്ങനെ വരുന്നു വരുന്നു എന്ന് പറഞ്ഞെങ്കിലും വരുമെന്നുള്ളൊരു പ്രതീക്ഷ അവൾക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന ഉടനെ ഓടി അവൻ്റെ അടുത്ത് പോയി. അങ്ങനെ അവനെ കൊണ്ട് എടുപ്പിക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. അവൻ ഇച്ചിരി ടയേർഡായിരുന്നു, ഒരു ട്രാവലൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ ടയേർഡായിരുന്നു കേട്ടോ. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി കല്യാണിക്ക്. പിന്നെ അവൻ്റെ കൈ പിടിച്ചേ നടക്കത്തുള്ളൂ, ഞാനൊന്നും പിടിച്ചിട്ട് വരുന്നില്ല. പിന്നെ അവൻ്റെ കൂടെ മതിയെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ നടക്കുവാണ്. അപ്പോൾ അവനിങ്ങനെ ഫ്ലൈറ്റിലെ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ശരിക്കും കുട്ടികൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് അവൻ യൂസ്ഡായി, അവന് കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും സേഫായിട്ട് അവർ കൊണ്ട് നമ്മളെ കയ്യിലേൽപ്പിക്കും, അതുപോലെ തിരിച്ച് അവിടുന്ന് അങ്ങോട്ടും ഏൽപ്പിക്കും. കല്യാണീനെ ഞാനിങ്ങനെ നോക്കി ചിരിപ്പിക്കുക കേട്ടോ. കല്യാണിക്ക് നാണം വരുന്നു. ചേട്ടൻ വന്നെന്ന് പറഞ്ഞപ്പോൾ കല്യാണിക്ക് ഭയങ്കര നാണമായി കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കല്യാണി. അങ്ങനെ കുറച്ച് പനിയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇവനെ കണ്ടപ്പോഴത്തേക്ക് ആൾ സെറ്റായി. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ പിന്നെ നാട്ടിലേക്കൊക്കെ എല്ലാവരെയും വിളിച്ച് കാണിച്ചു കേട്ടോ. കണ്ണൻ ചേട്ടൻ വന്നു, കണ്ണൻ ചേട്ടൻ വന്നു എന്നൊക്കെ പറഞ്ഞു. അവൻ്റെ അടുത്ത് തന്നെ ബാക്കിൽ അല്ലെങ്കിൽ അവൾ ഇരിക്കുകയില്ല, അവൻ്റെ അടുത്ത് തന്നെ മാറുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.